Hello friends, Mavungal മുതൽ ചാലിങ്കാൽ വരെയുള്ള പുതിയൊരു വീഡിയോ അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ നമ്മളെ മാവുങ്കാൽ വരെയായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് മാവുങ്കാലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ വലിയ വിഭാഗങ്ങളിൽ വലിയ പ്രവൃത്തികൾ നടന്നതായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ എൻ്റെ വലതുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്നത് ആയ പ്രവർത്തികളാണ്. അതായത് ഇവിടുന്ന് വലതുവശത്തൂടെയാണ് റീ അലൈൻമെൻറ്റ് നടന്നിട്ടുള്ളത്. ആ ഭാഗത്ത് റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം, റീറ്റൈൻ വാൾ നിർമ്മിച്ച ഭാഗത്ത് മണ്ണ് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ഏരിയ റിവ്യൂ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുല്ലൂർ ഈ അണ്ടർപാസിലെ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, പുല്ലൂറല്ല രാംനഗറാണ്. ആ അണ്ടർപാസിൻ്റെക്കുള്ള റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിലേക്കുള്ള ആക്സസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു വശത്ത് താഴ്ചയിലും ഒരു വശത്ത് ഹൈറ്റിലുമാണ് ആ അണ്ടർപാസിൻ്റെ ഭാഗം ഉള്ളത്. ഈ ഭാഗത്ത് ഈ റൈറ്റ് ഭാഗത്ത് നേരത്തെ മൂന്ന് വരിപ്പാത ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ആ ഭാഗത്ത് റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ സർവീസ് റോഡ് ആ ഭാഗത്തൂടെയുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിലിപ്പോൾ പുല്ലൂർ എം എൻ പി ഉണ്ട്. ഇവിടെ രണ്ടൊരു രണ്ട് N B M N P ഉണ്ട്. മിനി ബ്രിഡ്ജ് ആ ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊരു സ്പാന് അടർന്ന് വീണിട്ടുണ്ടായിരുന്നു, പൊളിഞ്ഞു വീണത്. അപ്പം അത് റീ നിർമ്മാണം നടക്കുന്നുണ്ട്. കാരണം അതിനുള്ള ഗർഡറുകൾ നാലെണ്ണം കാസ്റ്റിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ വീട് നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആകാശക്കാഴ്ച അതിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇപ്പോൾ ഇപ്പോൾ നിലവിൽ റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്ത് മണ്ണ് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയാണ് ഈ സമയത്ത് വീട് ചെയ്യുന്ന സമയത്തുണ്ടായത്. അപ്പം ആ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം, മഴ പെയ്യുമ്പോൾ ഇവർക്ക് വർക്ക് ഒരു ഇതാകുന്നില്ല, മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. എല്ലായിടത്തും കഥ അങ്ങനെ തന്നെ. പിന്നെ ഇവരുടെ മാത്രമല്ല, ഇവർ മഴ ഉണ്ടാകുമ്പോൾ മഴ ഇല്ലായിരിക്കുമ്പോൾ ഒരേ പ്രവൃത്തിയാണ് ചെയ്തിരുന്നത്. അങ്ങനെയുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ ഭാഗത്ത്. ഇപ്പം നല്ലൊരു അഴിമതി പാലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരു സ്പാൻ മുഴുവനും ഗർഡർ ബെൻഡായിട്ട് അങ്ങനെ താഴെ വീണത് വീണതാണ്. പിന്നെ ഇപ്പം ഗർഡർ നിർമ്മാണം നടക്കുന്നുണ്ട്. പിന്നെ ആ പൊളിച്ച ഭാഗം താഴെ ചാലിലാണ്.
ഉള്ളത് ഇട്ടിട്ട്. അപ്പോൾ നാട്ടുകാർ ഈ വീഡിയോ ഈ ഇവിടുത്തെ നാട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ചാലിൽ നിന്ന് തോട്ടിൽ നിന്ന് ആ കോൺക്രീറ്റ് ഭാഗം എടുത്ത് മാറ്റാനുള്ള പണി ചെയ്യണം. ഇല്ലെങ്കിൽ അതവിടെ അവരളക്കിയിട്ട് പോകും പയ്യെ പണിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവും. പുല്ലൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുല്ലൂർ ഭാഗത്തിപ്പോൾ നിലവിൽ അണ്ടർപാസിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിഞ്ഞ ഭാഗത്തിപ്പോൾ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയാണ്. അതിനുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികളും മറ്റും നടന്നു വരികയാണ് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് മുഴുവനായും കോൺക്രീറ്റ് റീറ്റേൺ വാളാണ് നിർമ്മിക്കുന്നത്. ആർ ഇ പാനലല്ല. ചില സ്ഥലങ്ങളിലൊക്കെ ആർ ഇ പാനലാണ് റീറ്റേൺ വാളായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഭാഗങ്ങളിൽ മുഴുവനും കോൺക്രീറ്റ് തന്നെ ആണ് റീറ്റേൺ വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മറുവശത്ത് അതേപോലെ തന്നെ നിർമ്മാണം നടന്നു വരികയാണ്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഈ ഭാഗത്ത് ഇപ്പോൾ ഫൗണ്ടേഷൻ വർക്കുകൾ നടക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, വലതുവശത്ത് ഫൗണ്ടേഷന് വേണ്ടിയുള്ള എക്സവേഷൻ നടക്കുന്നുണ്ട്, കാണാം.
ഈ ഭാഗങ്ങളിൽ സൈഡ് വാൾ നിർമ്മിച്ച ഭാഗത്ത് മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. പിന്നെ അതിനുശേഷമുള്ള ഇടതുവശത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ആ ഭാഗത്ത് കുറച്ച് താഴ്ചയുള്ള ഭാഗമാണ്. അപ്പോൾ ഇനിയും വീണ്ടും സർവീസ് റോഡ് നിർമ്മിക്കണമെങ്കിൽ ആ ഭാഗത്ത് വീണ്ടും ഒരു റീറ്റൈൻ വാൾ നിർമ്മിക്കേണ്ടി വരും. ഇപ്പം ഇത് ഇതുവരെ നിർമ്മിച്ചത് ഇപ്പം ആറുവരി പാതയ്ക്ക് വേണ്ടിയുള്ള റീറ്റേൺ വാളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ചിട്ട് ഇപ്പോൾ താഴെ ഗ്രൗണ്ട് ലെവലിനും പിന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ആ ഭാഗത്ത് ഇടതുവശത്ത് നടക്കാനുണ്ട്. അപ്പോൾ ആ ഏരിയ വ്യൂ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും. പൊള്ളക്കട ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. അതിൻ്റെ ഒരു വശത്തെ നിർമ്മാണം നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പം മറുവശത്തെ നിർമ്മാണത്തിൻ്റെ വർക്ക് ഇപ്പോഴും പകുതിയിൽ നിൽക്കുകയാണ്. ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം, ഇടതുവശത്ത് റീറ്റേൺ വാൾ നിർമ്മാണം, പിന്നെ ഡിവൈഡർ നിർമ്മാണമൊക്കെ നടക്കാൻ ബാക്കിയുണ്ട് ഈ ഭാഗത്ത്. പിന്നെ സിക്സ് ലൈന് ടാറിങ് പ്രവൃത്തികൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനനുസരിച്ചിട്ട് ഒരു ബസ് ബേ നിർമ്മാണവും നടക്കുന്നുണ്ട്. സർവീസ് റോഡ് കഴിഞ്ഞ് ഒരു ബസ് ബേ നിർമ്മാണം ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം താഴ്ചയുള്ള ഭാഗമായതുകൊണ്ട് തന്നെ റീറ്റേൺ വാൾ നിർമ്മിച്ചിട്ട് മണ്ണിട്ട് ലെവൽ ചെയ്തിട്ടാണ് ഈ ഭാഗത്ത് നിർമ്മി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഇടതുവശത്ത് മുഴുവനായിട്ടും കണ്ടമാണ്. ഫുള്ള് വെള്ളക്കെട്ടും ചതുപ്പ് നിലമായതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് റീറ്റേൺ നിർവാളം നിർമ്മിച്ചിട്ടാണ് മണ്ണ് ഉയർത്തിയിട്ട് ബാക്കിയുള്ള പ്രവൃത്തികളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വലതുവശത്ത് സർവീസ് റോഡിന് വേണ്ടിയുള്ള ഈ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പൊതുവെ ഈ ഭാഗത്ത് വർക്ക് കുറച്ച് സ്ലോ ആയിട്ടാണ് കാണപ്പെടുന്നത്. ഈ ഭാഗത്ത് ഒരു എം എൻ പിയുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഒരു വശത്ത് നേരത്തെ കഴിഞ്ഞതാണ്, മറുവശത്ത് കൂടി നടന്നു വരികയാണ്. ഞാൻ ഏകദേശം ഒന്നര മാസം മുമ്പ് വീഡിയോ ചെയ്തിരുന്നായിരുന്നു. അപ്പം അതേ നിലയിൽ തന്നെയാണ് ഇപ്പോഴും ആ ഭാഗത്ത് പ്രവൃത്തികൾ കാണുന്നുള്ളത് കാണാൻ സാധിക്കും. അന്ന് കഴിഞ്ഞ ഭാഗത്ത് വീട് ചെയ്യുന്ന സമയത്ത് ഇതേ പ്രവൃത്തിയായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് ചിലപ്പോൾ മഴ ആയതിനാൽ ആയിരിക്കും ചിലപ്പോൾ വർക്ക് ബാക്കി പെൻഡിങ്ങിൽ നിൽക്കുന്നത് കാണാം. അതേ പ്രവൃത്തിയിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇനി ഒരു ഒരു മറുവശത്തും കൂടി വാള് നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്.
ഇനി ഈ ഭാഗത്ത് ഇടതുവശത്ത് ഇനിയിപ്പോൾ റീറ്റേൺ വാൾ നിർമ്മിച്ച് മണ്ണിട്ട് ഉയർത്താനും മൂന്ന് വരി പാത നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ ഇടതുവശത്ത് തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം ബാക്കിയുണ്ട്. അങ്ങനെയുള്ള കുറേ പ്രവൃത്തികൾ ഈ ഭാഗത്ത് പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ഇവിടെ ഒരു ചെറിയൊരു കൾവെട്ട് ഉണ്ട്. ആ കൾവെട്ടിൽ നിന്ന് ഡ്രെയിനേജിൽ നിന്ന് വെള്ളം വന്നിട്ട് അടുത്തുള്ള പാടത്തിലേക്ക് ഫുള്ള് ചെളിയും ഈ മണ്ണും കയറി ഫുള്ള് ബ്ലോക്കായിരിക്കുകയാണ് ഈ ഭാഗത്ത്. അപ്പം ഇവിടെ വരെ ഈ ഭാഗം വരെയാണ് സർവീസ് റോഡ് ഉള്ളത്. ഇവിടുന്നാണ് അങ്ങോട്ടേക്ക് സ്റ്റാർട്ടിങ് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് സ്റ്റാർട്ടിങ് ആവുന്നത്. ഇവിടെ ഈ ഭാഗത്ത് ചാലിങ്കാൽ, ഈ വളവുണ്ടല്ലോ കേളത്ത് വളവ് ഭാഗത്ത് ചാലിങ്കാൽ വരെ ഈ സർവീസ് റോഡ് ഇല്ല. നിലവിൽ സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗത്ത് ചെറിയൊരു ഡിവൈഡറാണ്, അധികം ഹൈറ്റില്ലാതെ ഡിവൈഡറാണ് ഈ ഭാഗത്ത് അപ്ലൈ ചെയ്ത് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്താണ് ഒരു യു ടേൺ കൊടുത്തിട്ടുള്ളത്. നിലവിൽ സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഭാഗത്താണ് മേബ മേലെ ഭാഗത്ത് ഒരു യു ടേൺ കൊടുത്തിട്ടുണ്ട്. കാണാം, വലിയൊരു ഹൈറ്റില്ലാത്ത ഒരു ഏകദേശം ഒരു പത്തിഞ്ച് ഹൈറ്റിലാണ് ഈ ഡിവൈഡർ കൊടുത്തിട്ടുള്ളത്. കേളത്ത് വളവ് മുതൽ ഈ ഭാഗം വരെയാണ് സർവീസ് റോഡ് ഇല്ലാത്തത്. ഇതിനുശേഷം അങ്ങോട്ടേക്ക് ഇവിടെ ഒരു യു ടേൺ കൊടുത്തിട്ടുണ്ട്. ഇതിനുശേഷം ചട്ടഞ്ചാൽ ഭാഗം വരെ സർവീസ് റോഡുണ്ട്. അപ്പം അതിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് സിക്സ് ലൈൻ ടാറിങ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. ബാക്കിയുള്ള പ്രവൃത്തികൾ നടന്നു വരികയാണ്. ചാലിങ്കാലാണ് ഒരു ടോൾ ബൂത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം തലപ്പാടി ടോൾ ബൂത്ത് കഴിഞ്ഞാൽ പിന്നെ കാസർഗോഡ് ജില്ലയിൽ ഈ ചാലിങ്കാലാണ് ഒരു ടോൾ ബാത്ത് ടോൾ ബൂത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ അതിൻ്റേതായ അനുബന്ധ ബിൽഡിങ്ങുകളും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. റെസ്റ്റ് റൂമും ടോയ്ലറ്റ് അങ്ങനെയുള്ള മുഴുവനും അതിനുള്ള അതിന് അനുബന്ധമായ ബിൽഡിങ്ങുകൾ നിർമ്മാണം നടന്നു വരികയാണ്. ഇപ്പം ഒരു വശത്ത് കോൺക്രീറ്റ് ഒരു വശത്ത് കോൺക്രീറ്റ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, മറുവശത്തും അങ്ങനെ. ഇപ്പം ഈ രണ്ട് ടോൾ ബൂത്തും ഒരേ ലൈനിലായിട്ട് വരുന്നില്ല. ഇപ്പം ഒരു വശത്ത് നാല് വരി ടോൾ ബൂത്തും മറുവശത്ത് നാല് വരി ടോൾ ബൂത്താണ് ഇവിടെ ആയിട്ട് കാണുന്നുള്ളത്. അനുസരിച്ചിട്ടാണ് ഇവിടെ കൊടുത്ത് കൊടുക്കുന്നതെന്നാണ് കരുതുന്നത്. അതായത് ഒരേ സ്ഥലത്ത് തന്നെ ടോൾ ബൂത്ത് കൊടുക്കുന്നില്ല. അതായത് ഫസ്റ്റ് ഈ കാഞ്ഞങ്ങാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ ഭാഗത്തും പിന്നെ കാസർഗോഡ് ഭാഗത്തുനിന്ന് വരുമ്പം മറുവശത്ത് ഭാഗത്താണ് കൊടുക്കുന്നുള്ളത്. അതായത് നിലവിൽ ഒരേ ലൈനിൽ കൊടുക്കാതെ തന്നെയാണ് ടോൾ ബൂത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുവശത്ത് ഈ ഭാഗം വരെ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം നടന്നു വരികയാണ്. അതിൻ്റെ ഫൗ ഈ വെറ്റ് മിക്സ് കമ്പാക്റ്റിംഗ് പ്രവർത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് മുകളിൽ കോൺക്രീറ്റ് വർക്കാണ് നടക്കേണ്ടത്. ഈ ഭാഗം വരെ എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടും കൂടി കോൺക്രീറ്റ് വർക്ക് ബാക്കിയുണ്ട്. ഏകദേശം നാല് ഇതായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് നാലെണ്ണം ആണ് ഇവിടെ ഈ ടോൾ ബൂത്ത് വരുന്നുള്ളത്. നാല് വരി ടോൾ ബൂത്ത് നിർമ്മാണം നടക്കുന്നുള്ളത്. സുഹൃത്തുക്കളെ, ടോൾ ബൂത്ത് അനുബന്ധ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണത്തിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് ഇവിടെ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.